Welcome back to another video. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ടോട്ട് ബാഗും അതുപോലെ ഓഫീസ് ബാഗും സ്ലിംഗ് ബാഗും ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഓരോന്നായിട്ട് ഏതൊക്കെ ബാഗുകളാണെന്നും അതിൻ്റെ പ്രൈസും അങ്ങനെയുള്ള ഡീറ്റെയിൽസിലോട്ടേക്ക് പോവാം. ഫസ്റ്റ് വരുന്ന ബാഗ് ഒരു കോംബോ ഓഫറിൽ വരുന്ന ഒരു ബാഗാണ്. ഇതിലെ നമുക്ക് 4 ഐറ്റമാണ് ടോട്ടൽ കിട്ടുന്നത്. ഇതിൻ്റെ കളറ് വരുന്നത് ബ്രൗണും പിന്നെ ഒരു ക്രീം ഷെയ്ഡ്, നല്ലൊരു പിന്നെ എന്താ റിച്ച് ലുക്ക് തരുന്ന ഒരു കളറാണിത്. ഏത് ഡ്രസ്സിൻ്റെ ഒന്നിച്ചിട്ടും നല്ല സ്യൂട്ടാവുന്ന അടിപൊളി കോമ്പിനേഷനിൽ വരുന്ന ഒരു കളർ ഷെയ്ഡാണിത്. ഇതിൽ നമുക്ക് നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള 3 ബാഗാണ് കിട്ടുന്നത്. സ്ലിംഗ് ബാഗ്, പൗച്ച്, പിന്നെ കാർഡ് ഹോൾഡർ, പിന്നെ നമ്മുടെ ഓഫീസ് ബാഗ്, ഇങ്ങനെയുള്ള ഇതൊക്കെ ആയിട്ടുള്ള ഒരു കോംബോ സെറ്റാണിത്. നല്ല ഭംഗിയാണ് ഇത് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓരോന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു വലിപ്പമുള്ള ഒരു ഓഫീസ് ബാഗൊക്കെ ആയിട്ട് നമുക്ക് മോംസ് ബാഗൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ബാഗാണ്. ഇതിന് 2 ഹാൻഡിലാണ് വരുന്നത്. ഒന്ന് ഈ ഷോർട്ടായിട്ടുള്ള ഹാൻഡിൽ, പിന്നെ ഇതിലൊരു സ്ലിംഗ് ഉണ്ട്. ഇതിൻ്റെ സൈഡിൽ നമുക്ക് സ്ലിംഗ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് അങ്ങനെയും യൂസ് ചെയ്യാൻ പറ്റും. സോറി, 2 ഹാൻഡിലല്ല കേട്ടോ, 3 ഹാൻഡിലാണ് വരുന്നത്. ഞാൻ രണ്ടെന്നാണ് പറഞ്ഞത്. ഒന്ന് ഇത് കണ്ടില്ലേ, ഈ ഒരു ഹാൻഡിലും കൂടി വരുന്നുണ്ട്. പിന്നെ നമുക്ക് സ്ലിംഗ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും യൂസ് ചെയ്യാം. അതായത് നമുക്ക് റിസ്റ്റിൽ ബാഗ് ക്യാരി ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, പിന്നെ ഷോൾഡറിൽ ക്യാരി ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, പിന്നെ കുറച്ച് ലെങ്ത് ആയിട്ട് സ്ലിങ് പോലെ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പിന്നെ ഇതിൽ ഒറ്റൊരു കമ്പാർട്ട്മെൻറ്റാണ് വരുന്നത്. ഒറ്റൊരു സിംഗിൾ കമ്പാർട്ട്മെൻറ്റാണ്. അകത്ത് പോക്കറ്റോ അങ്ങനെയുള്ള യാതൊന്നും ഇല്ല, ജസ്റ്റ് ഒരു സിംഗിൾ കമ്പാർട്ട്മെൻറ്റ്. പക്ഷേ ഈ ബാഗ് കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ള ഒരു ബാഗാണ് കേട്ടോ. നല്ലൊരു കളർ കോമ്പിനേഷനിലാണ് ഇത് വരുന്നത്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ കിട്ടുന്നത് അടുത്തത് ഇതുപോലെ നമുക്ക് സ്ലിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ള ഒരു ബാഗാണ്. ഇതിലും നമുക്ക് ഒറ്റൊരു കമ്പാർട്ട്മെൻറ്റ് മാത്രമേ വരുന്നുള്ളൂ. കളറൊക്കെ സെയിം ആണ്. ഇതിൻ്റെ തന്നെ 3-4 പാർട്ടാണ് വരുന്നത് കേട്ടോ. ഇതിൽ നമുക്ക് ഇതുപോലെ പൗച്ച് പോലെ വേണമെങ്കിൽ നമുക്ക് ക്യാരി ചെയ്യാം, അല്ല സ്ലിങ് ഇട്ടിട്ട് വേണമെങ്കിലും നമുക്ക് ക്യാരി ചെയ്യാം. ഇതിൽ മൊബൈൽ, അത്യാവശ്യം വേണ്ട ക്യാഷ്, ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റും. നമ്മൾ പെട്ടെന്നൊരു ആവശ്യത്തിനോട്ടൊക്കെ പുറത്തേക്ക് പോവുകയാണെങ്കിൽ അത് നമുക്ക് നല്ല യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ അടുത്ത് വരുന്നത് ഇതുപോലെ തന്നെയുള്ള വേറൊരു ബാഗാണ്. അതും നമുക്ക് ഗോൾഡൻ ചെയിന് വരുന്നുണ്ട്. ഈ ഗോൾഡൻ ചെയിനൊക്കെ അങ്ങോട്ടോ ഇങ്ങോട്ടോ ആയിട്ട് നമുക്ക് ഫിക്സ് ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. സ്ലിങ് നമുക്കിഷ്ടമുള്ള ബാഗിൽ അതിന് ഹാൻഡിലുണ്ടല്ലോ, അപ്പം നമുക്കതിങ്ങനെ കൊളുത്തിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് പെയർ ചെയ്യാൻ പറ്റും. പിന്നെ ഇതിന് ഒരു പ്രസ് ബട്ടണാണ് കൊടുത്തിട്ടുള്ളത്. ഒറ്റൊരു കമ്പാർട്ട്മെൻറ്റാണ് വരുന്നത്. ഇതും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. നമുക്ക് പുറത്തൊക്കെ പോകുന്ന സമയത്ത് നമുക്ക് അത്യാവശ്യം ഒരു മൊബൈലും ക്യാഷും ഒക്കെ ആയിട്ട് പോകുന്ന സമയത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇതിന് ഗോൾഡൻ ചെയിനാണ് കേട്ടോ വരുന്നത്. പിന്നെ അടുത്തത് വരുന്നത് നമുക്ക് ഒരു കാർഡ് ഹോൾഡറാണ്. ഇതിൽ നമ്മുടെ ATM card ഇങ്ങനെയുള്ള കാർഡൊക്കെ നമുക്ക് സെക്യൂറായിട്ട് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കാർഡ് ഹോൾഡർ. ഇത്രയുമാണ് ഇതിൽ വരുന്നത്. അതായത് ഒരു വലിയൊരു ബാഗ്, പിന്നെ സ്ലിംഗ് ബാഗ്, പിന്നെ ചെയിനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ബാഗ്, പിന്നെ അതിനുശേഷം വരുന്നത് ഒരു വാലറ്റ്. ഇങ്ങനെ നാലെണ്ണത്തിൻ്റെ ഒരു കോംബോ ആണ് ഇതിൽ വരുന്നത്. ഇതിൻ്റെ റേറ്റ് 749 രൂപയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് ബാഗ് ഒരു ഫാൻസി ബാഗാണ്. ഇത് മൂന്ന് കളർ ഷെയ്ഡിലാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഒന്ന് ഡാർക്ക് ബ്രൗണ്, പിന്നെ പിങ്ക്, പിന്നെ ഗ്രേ.
ഫസ്റ്റ് ആണെന്ന് വീഡിയോ
ഈ മൂന്ന് കളർ ഷെയ്ഡിലാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബാഗാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഞാനിത് ഓപ്പൺ ചെയ്തിട്ടും കൂടി കാണിച്ചു തരാം. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാഗാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫ്രണ്ടിൽ ഒരു പ്രസ് ബട്ടണാണ്. നല്ല വലിപ്പമുള്ള ഒരു കമ്പാർട്ട്മെൻറ്റാണ് ഇവിടെ വന്നിട്ടുള്ളത്. പക്ഷേ ഫ്രണ്ട് പ്രസ് ബട്ടണാണ് കേട്ടോ, സിബല്ല. ഇവിടെ ഒരു ഗോൾഡൻ്റെ ഒരു ചെറിയൊരു പീസ് കൊടുത്തിട്ടുണ്ട്. ഇത് വേണ്ടെങ്കിലും നമുക്ക് റിമൂവ് ചെയ്ത് കളയാം. പക്ഷേ ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. പിന്നെ മെയിനായിട്ടുള്ള രണ്ട് കമ്പാർട്ട്മെൻറ്റാണ് കൊടുത്തിട്ടുള്ളത്. അത്യാവശ്യം നമുക്ക് എല്ലാ കാര്യങ്ങളും ഇതിൽ ക്യാരി ചെയ്യാൻ പറ്റും. നല്ല വലുപ്പമുണ്ട്. പിന്നെ രണ്ടാമത്തെ കമ്പാർട്ട്മെൻറ്റിൻ്റെ അകത്തായിട്ട് ഒരു ക്യാഷ് ഇട്ട് വെക്കുന്ന രീതിയിലുള്ള ഒരു ചെറിയൊരു പോക്കറ്റും കൂടി കൊടുത്തിട്ടുണ്ട്. പിന്നെ പിറകിലായിട്ട് ഇതുപോലെ ഒരു പ്രസ് ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അവിടെയും ഒരു അറയുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇതിൻ്റെ ഡീറ്റെയിലിങ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് 449 രൂപയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ബാഗാണ്. ഇതേ സെയിം ബാഗിൻ്റെ തന്നെ ഡാർക്ക് ബ്രൗൺ ആണ് വരുന്നത്. ബാക്കി ഡീറ്റെയിലിംഗ് ഒക്കെ സെയിം ആണ്. നാല് കമ്പാർട്ട്മെൻറ്റ്, അതായത് രണ്ട് മെയിൻ കമ്പാർട്ട്മെൻറ്റും രണ്ട് പ്രസ് ബട്ടണായിട്ടുള്ള കമ്പാർട്ട്മെൻറ്റും പിന്നെ അകത്തൊരു ക്യാഷ് ഇട്ട് വെക്കുന്ന രീതിയിലുള്ള ഒരു കമ്പാർട്ട്മെൻറ്റ്. ഹാൻഡിൽ അത്യാവശ്യം വലുപ്പമുണ്ട് കേട്ടോ. ഇതൊരു ഷോൾഡർ ബാഗാണ്. ഇതിൻ്റെതും റേറ്റ് 449 രൂപയാണ്. അപ്പം ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുന്ന ബാഗിൽ ഏതെങ്കിലും ഒരു ബാഗ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക കേട്ടോ. ഇത് PU ലെതറിലാണ് ഇത് വരുന്നത്. പിന്നെ വരുന്നത് ഗ്രേ ഷെയ്ഡിൽ വരുന്ന ഒരു ബാഗാണ്. ഇതുപോലെ തന്നെ ബാക്കി ഡീറ്റെയിലൊക്കെ സെയിം ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ മൂന്ന് കളർ മാത്രമേ ഇത് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ മൂന്ന് കളറിൽ ഏതെങ്കിലും ഒരു കളർ വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു കളക്ഷൻ കാണാം. അടുത്ത ബാഗ് വരുന്നത് ഇതുപോലെ ഒരു ചെറിയ റെഡ് കളറിലുള്ള ഒരു ബാഗാണ്. ഇതിന് ഒരു ഷോൾഡർ ഹാൻഡിൽ വരുന്നുണ്ട്. പിന്നെ അതുപോലെ നമുക്കൊരു റിസ്റ്റ് ഹാൻഡിലും കൂടി വരുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ബാഗാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഇതുപോലൊരു സിബ് കൊടുത്തിട്ടുണ്ട്. പിന്നെ മെയിനായിട്ടുള്ള രണ്ട് സിബ് വരുന്നുണ്ട്. ഇത് ലെതർ ബാഗാണ് കേട്ടോ. പിന്നെ അകത്തായിട്ട് ഒരു കുഞ്ഞ് ക്യാഷ് ഇട്ട് വെക്കുന്ന രീതിയിലുള്ള ഒരു സിബും കൂടി വരുന്നുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിങ് വരുന്നത്. പിന്നെ പിറകു വശത്തായിട്ട് വേറൊരു സിബും കൂടി കൊടുത്തിട്ടുണ്ട്. ഇത്രയുമാണ് ഇതിൻ്റെ ഡീറ്റെയിലിംഗ് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ലെതർ ബാഗാണ് ഇത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 449 രൂപയാണ് വരുന്നത്. പിന്നെ ഇതിനു മുമ്പത്തെ വീഡിയോയിൽ ഞാൻ ഒരുപാട് ബാഗ് കാണിച്ചിട്ടുണ്ടായിരുന്നു, ഒത്തിരി കളേഴ്സിൽ ഓഫീസ് ബാഗ്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക.
നെക്സ്റ്റ് വരുന്നത് ഒരു സ്ലിംഗ് ബാഗിൻ്റെ കളക്ഷനാണ്. സ്ലിംഗ് ബാഗ് ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചിരുന്നു ഒരു ബ്ലാക്ക് സ്ലിംഗ് ബാഗ്. അതിന് നല്ല റെസ്പോൺസാണ് കിട്ടിയിട്ടുള്ളത്. അതിൻ്റെ തന്നെ ഒരു ചെറിയൊരു ഡിഫറൻസിൽ വരുന്ന ഒരു സ്ലിംഗ് ബാഗാണ് കേട്ടോ. ആദ്യം കാണിച്ച സ്ലിംഗ് ബാഗിൻ്റെ ഫ്രണ്ട് വശത്തായിട്ട് കാണുന്ന ഒരു ചെറിയൊരു പീസ് ഉണ്ടല്ലോ, അത് ഗോൾഡൻ കളറിലാണ് വരുന്നത്. ഇതിൻ്റെത് വൈറ്റും അതുപോലെ സിൽവർ കോമ്പിനേഷനിലാണ് ഇത് വരുന്നത് കേട്ടോ. പിന്നെ ഫ്രണ്ടിലായിട്ട് ഇതുപോലെ ചെക്ക് ഡിസൈനിലാണ് കൊടുത്തിട്ടുള്ളത്. ഫ്രണ്ടിൽ പകുതി ഇങ്ങനെ ക്രോസ് ആയിട്ടും കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് തിരിച്ചിട്ട് ഓപ്പൺ ചെയ്യാൻ പറ്റും. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബാഗാണ്. രണ്ട് കമ്പാർട്ട്മെൻ്റ് ഉണ്ട്. അകത്തായിട്ട് ഒരു സിബ് വരുന്നുണ്ട്. പിന്നെ നമുക്ക് രണ്ട് ഹാൻഡിലുണ്ട്. പിന്നെ ഒന്ന് നമുക്ക് എന്താണ് സ്ലിംഗ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന വിധത്തിലുള്ളത്. അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ബാഗാണ്. നമുക്കിതൊരു പാർട്ടിക്കൊക്കെ പോകുമ്പോൾ അല്ല അത്യാവശ്യം ടൗണ് കാര്യങ്ങളിലൊക്കെ നമ്മൾ പോകുന്ന സമയത്ത് ഇത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ റേറ്റ് 399 രൂപയാണ്, ഇൻക്ലൂഡിങ് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇന്ന് കാണിച്ച ബാഗിൻ്റെ കളക്ഷനിൽ ഏതെങ്കിലും ഒരു ബാഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ടേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ബാഗിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പിന്നെ ഇതിനു മുമ്പും ഞാൻ ഒരുപാട് സ്ലിംഗ് ബാഗിൻ്റെ കളക്ഷനും പിന്നെ സ്ലിംഗ് ബാഗൊക്കെ ഓഫർ പ്രൈസിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ ഓഫീസ് ബാഗിൻ്റെ പ്രീമിയം ക്വാളിറ്റിയിൽ വരുന്ന ഓഫീസ് ബാഗിൻ്റെ കളക്ഷൻസും ഒക്കെ ഞാൻ കാണിച്ചിട്ടുണ്ട്. ടോട്ട് ബാഗ്, ഒത്തിരി ഒത്തിരി ബാഗ് എല്ലാം കാണിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. വാലറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ചെക്ക് ചെയ്ത് നോക്കുക. പിന്നെ shoes, chappals, slippers, flip flop, ഒത്തിരി ഒത്തിരി ഐറ്റംസ് കാണിച്ചിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. കുട്ടികളുടെ ഐറ്റംസ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ, ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. Thanks for watching.